നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്തുകൊണ്ടാണെന്നറിയില്ല, ആളുകൾ ഒരുമാതിരി നമ്മളെ ഇരുത്തി പൊറിപ്പിക്കാത്ത രീതിയിൽ സംശയം ചോദിക്കുക. ആ സംശയം ഒരേ കാര്യമാണ്. ആരോ എവിടെയോ ഒരു വീഡിയോ കണ്ടിട്ടാകണം, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ആൾക്കാരുടെ ഇടയിൽ പിന്നെ ഒരു വലിയ സംശയം ഉണ്ടായതുകൊണ്ടായിരിക്കാം ആളുകൾ ഒരേ സംശയം തന്നെ മാത്രം ഒരു 10,000-ത്തിലോ അധികം പേജുകൾ സംശയം ഉന്നയിച്ചതാണ്. അതാണെന്ന് പറയുന്നത്. എല്ലാവർക്കും വേണ്ട ഒരു വാസ്തുവിജ്ഞാനമാണ്. ആള് ഇവിടെ വില്ലൻ കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് എന്താണ്, അതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്കൊന്ന് അറിയണം എന്നുള്ളതാണ് ആളുകളുടെ ചോദ്യം. കറിവേപ്പില അവിടെ നിന്നാലേ ഞങ്ങളുടെ വീട്ടിൽ ഇന്നതുപോലെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഇഷ്യൂസൊക്കെ ഉണ്ടായത്, ആ ഇഷ്യൂസിൻ്റെ പിന്നിലെ പ്രതി ഇപ്പോൾ കറിവേപ്പിലയാണെന്നാണ് അവരോട് ആരോ പറഞ്ഞേക്കുന്നത്. നമ്മൾ വാസ്തുശാസ്ത്രം ശാസ്ത്രവും ഈ പ്രകൃതിയും രണ്ടും രണ്ടല്ല. പ്രകൃതി നിഗൂഢമായി ഉള്ളിൽ വച്ചേക്കുന്നത് നമ്മൾ മനുഷ്യർ കണ്ടെത്തുമ്പോൾ അത് ശാസ്ത്രമായി തീരുകയാണ്. അതാണ് സത്യം, നമുക്കെല്ലാം അറിയാം. ഈ പ്രപഞ്ചമാണ് ഏറ്റവും വലിയ അധ്യാപകൻ എന്ന് നമുക്കറിയാം. ഈ ഭൂമി നമുക്കെപ്പോഴും മിസ്റ്റീരിയസ് ആണ്, അതായത് വളരെ ദുരൂഹമാണ് നമ്മുടെ ഈ ഭൂമി, ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. എന്തിന് മഴ പോലും, മഴയും വെയിലും പോലും പലപ്പോഴും നമുക്ക് ദുരൂഹമാണ്. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം ഉള്ളറയിൽ വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ മനുഷ്യൻ കണ്ടെത്തുമ്പോഴാണത് ശാസ്ത്രമായിട്ടും തെളിയിക്കപ്പെടുന്നതായിട്ടൊക്കെ മാറി വരിക. ഇത് ശാസ്ത്രത്തിന് തെളിയിക്കപ്പെടാൻ കഴിയുമെങ്കിൽ പോലും നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ, നിരീക്ഷണ പാഠം അല്ലെങ്കിൽ നിരീക്ഷിച്ച് കണ്ട് മനസ്സിലാക്കുന്ന ഒരു എന്താ പറയുക, ഒരു അനുഭവശാസ്ത്രം പണ്ടേ ഭാരതീയ പണ്ഡിത പരമ്പരകൾ, പഴയ പിന്നെ ഋഷിവര്യന്മാരായ ആളുകൾ, അവർ ഇതിനെ ഓരോ കാര്യങ്ങളും അവർ പറയുന്നത് അത് അനുഭവ സമ്പത്ത് വെച്ചാണ് പറയുക. നമ്മൾ അങ്ങനെ പഠിച്ചു വേണം ഒരു കാര്യത്തെ വിശ്വസിക്കാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു ആൾക്കാർ പറയുന്നത്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളതിനെ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ എടുത്താണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ തുറന്നു പറയാം, എനിക്ക് ആ അനുഭവമുണ്ട്, എനിക്ക് ആ അനുഭവമില്ല. അനുഭവമല്ലേ, നമുക്ക് തെളിയിക്കപ്പെടാൻ കഴിയുന്നതല്ലേ, അനുഭവിക്കുന്നതല്ലേ ശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയുക. അപ്പോൾ അതുകൊണ്ട് ശരിയെ നമ്മൾ വിശ്വസിക്കണം, അന്ധവിശ്വാസത്തെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കറിവേപ്പിലേക്ക് തന്നെ വരാം. കറിവേപ്പ് പലതരം വേപ്പുകളിലൊന്നാണ്. ആര്യവേപ്പുണ്ട്, അതേപോലെ പിന്നെ അലങ്കാരങ്ങളായി വെക്കുന്ന വേപ്പിൻ്റെ തൈകളുണ്ട്, മെഡിസിൻ ഉപയോഗിക്കുന്ന വേപ്പുണ്ട്. അത് ആര്യവേപ്പ് മാത്രമല്ല, മറ്റു പലതരം വേപ്പുകളും ഉണ്ട് മെഡിസിൻ ഉപയോഗിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം മനുഷ്യൻ്റെ ഏറ്റവും മനുഷ്യ സഹായമാകുന്ന ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ് കറിവേപ്പ്. ഇപ്പം കറിവേപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അതിനെ ഒഴിച്ചു കൂടാൻ പാടില്ലാത്ത ഒന്നാണ്. പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിന് നമുക്ക് മനുഷ്യന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മൾ ഒരു ഔഷധമായിട്ടാണ് കരുതുക. ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഈ കറിവേപ്പിൻ്റെ മൂല്യം വളരെ വലുതാണ്, നമുക്കെല്ലാം അറിയാവുന്നതുമാണ്. കറിവേപ്പിനെ യാതൊരു കാരണവശാലും മുറിച്ചു കളയേണ്ട കാര്യമില്ല. എന്നാൽ കറിവേപ്പിനെ കരുതേണ്ടതുണ്ട്. കറിവേപ്പിനെ കരുതുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറിവേപ്പ് നിൽക്കേണ്ട സ്ഥാനമുണ്ട്. ആ സ്ഥാനം മാറിപ്പോയാൽ ദോഷമുണ്ടാകും, അത് സത്യമാണ്. അല്ലാതെ കറിവേപ്പ് വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. കറിവേപ്പ് നിൽക്കുന്ന സ്ഥാനമാണ് ഇവിടെ ഇഷ്യൂ ആയി വരുന്നത്. നമുക്ക് നോക്കാം കറിവേപ്പിന് എവിടെയൊക്കെ സ്ഥാനം ഇല്ല. യാതൊരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ, പരമാവധി തെക്ക് ദിശയിലും പടിഞ്ഞാറ് ദിശകളിലും കറിവേപ്പുകൾ നടാതിരിക്കുക. അഥവാ ഈ സ്ഥലങ്ങളിൽ കറിവേപ്പ് പൊട്ടിമുളിച്ചു വന്നാൽ അവയെ അവിടുന്ന് മാറ്റി കിഴക്കിലോ വടക്കിലോ ഇനി വടക്ക് കിഴക്കിലോ നടുക. ഈ മൂന്ന് ഭാഗമാണ് കറിവേപ്പിന് ഏറ്റവും ഉത്തമമായ ആ സ്ഥാനമുള്ളത്. ഈ മൂന്ന് സ്ഥാനത്ത് കറിവേപ്പ് നിന്നാൽ വീട്ടിലെ ഐശ്വര്യം ഉണ്ടാവും, സമ്പത്തുണ്ടാകും, ഗുണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. കറിവേപ്പ് എപ്പോഴും ഔഷധമായി തന്നെ ഭവിക്കും. എന്തുകൊണ്ടാണ്, നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ഇവിടെ വേണ്ട അവിടെ വയ്ക്കൂ എന്ന് പറയുന്നത്? അതിന് കാരണമുണ്ട്. അവിടെയാണ് നമ്മുടെ ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, തെക്കിനെ നമ്മൾ യമദിശ എന്ന് പറയാറുണ്ട്, അസുരദിശ എന്ന് പറയാറുണ്ട്. തെക്കും പടിഞ്ഞാറും നമ്മൾ പലപ്പോഴും തെക്ക് പടിഞ്ഞാറ് ദിശകളിലുള്ള ഊർജം എനർജികൾ അവ മറ്റ് ദിശകളെ അപേക്ഷിച്ച് ഒരുപാട് ഉയർന്ന തലത്തിലേക്ക് ഉയരുന്നവയാണ്. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ തിരമാലകളെ പോലെ ഉയരാൻ ശേഷിയുള്ളവയാണ് തെക്കിലും പടിഞ്ഞാറിലും ഒരിടത്തുണ്ടായി വരുന്ന ഊർജങ്ങൾ. അത് എവിടെയായാലും ഏത് വീട്ടിലായാലും ഒരു മതിൽക്കെട്ടിനുള്ളിലാകുമ്പോൾ അവിടുത്തെ തെക്ക് പടിഞ്ഞാറ് വശങ്ങൾ, തെക്ക് പടിഞ്ഞാറ് ദിശയിലെ ഊർജങ്ങൾ വളരെയേറെ ശക്തിയുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വീടിന് സ്ഥാനം കാണുമ്പോൾ പലപ്പോഴും നമ്മൾ വീടിൻ്റെ നാഭി വന്ന് നിൽക്കുന്നത് 99% തെക്ക് പടിഞ്ഞാറ് കോർണറിലേക്ക് തന്നെയാവും. അപ്പം പരമാവധി ഭാരം വെച്ച് കൊടുത്ത് അവിടുത്തെ ഊർജത്തെ, അവിടുത്തെ മോശത്തരങ്ങളെ മാറ്റി നല്ല ഊർജമായ കിഴക്കിനെയും വടക്കിനെയൊക്കെ നമ്മൾ സ്വതന്ത്രമാക്കി വിട്ടാണ് സ്ഥാനം കാണുന്നത്. അതാണ് ശരിയായ സ്ഥാനം കാണൽ. ഈ തെക്ക് പടിഞ്ഞാറ് തിരമാലകളെ പോലെ ഉയർന്നു വരുന്ന ഊർജങ്ങൾ നമ്മുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഉതകുന്നവയേക്കാൾ ഉപരി നമുക്ക് പലപ്പോഴും ദോഷമായി ഭവിക്കുന്ന ഊർജങ്ങളാണ് ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലുണ്ടായി വരിക. അപ്പോൾ ഈ കറിവേപ്പ് ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? തെക്ക് കറിവേപ്പ് ഒരു നല്ല മരമാണ്, ഒരു വളരെയേറെ എനർജി പ്രിസർവ് ചെയ്യുന്ന ഒരു മരമാണ്, വളരെയേറെ ഔഷധ മൂല്യമുള്ള, വളരെയേറെ ഔഷധ പുണ്യമുള്ള പിന്നെ വൃക്ഷമാണ് കറിവേപ്പ്. അപ്പോൾ ഈ കറിവേപ്പ് അവിടെ നടുമ്പോൾ അവിടെയുള്ള എനർജി വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ പടിഞ്ഞാറും തെക്കിലെയും എനർജി വർദ്ധിക്കുന്നത് നമുക്ക് ഗുണകരമല്ല. പടിഞ്ഞാറിലും തെക്കിലൊക്കെ ഭാരം കയറ്റി വെക്കണം, അവിടെ കുഴി വരരുത് എന്നൊക്കെ പറയാൻ കാര്യം അവിടെ വളരെ സ്ട്രോങ് ആകാൻ വേണ്ടിയാണ്, അവിടെ സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയാണ്, ഭാരവത്തായിരിക്കാൻ വേണ്ടിയാണ്. കറിവേപ്പ് അവിടെ നിൽക്കുമ്പോൾ മണ്ണിലെ ഊർജമാണ് കൂടുന്നത്. അത് തെക്കിലെ പടിഞ്ഞാറിലെ ഊർജം അധികമായി വരുന്നത് നമുക്ക് മനുഷ്യ ജീവിതത്തിന് ഗുണകരമല്ല. മറിച്ച് വടക്ക് കിഴക്കിലാണ് നമ്മുടെ കറിവേപ്പ് നിൽക്കുന്നത് എങ്കിൽ വടക്ക് കിഴക്കിലെ ഊർജം കൂടുകയാണ്. വടക്ക് കിഴക്കിൽ ഊർജം കൂടുന്നത് നമ്മുടെ ഐശ്വര്യ, നമ്മുടെ ആവശ്യമാണ്, അത് ഐശ്വര്യമാണ്, അത് വരുമാനമാണ്, നമ്മുടെ മക്കളുടെ വളർച്ചയാണ് എന്ന് കരുതി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വടക്കിലും കിഴക്കിലും വടക്ക് കിഴക്കിലും ഒക്കെ നമുക്ക് കറിവേപ്പ് കൊണ്ടുവയ്ക്കാം. പക്ഷെ അവ ശ്രദ്ധിക്കേണ്ട പരിപാടി, അവ വലിയ മരമാകാതെ നോക്കേണ്ടതാണ്. ഒരുപാട് വീടുകളിൽ ഈ കിഴക്ക് തന്നെ, കിഴക്ക് നമുക്ക് വലിയ മരമായാൽ കുഴപ്പമില്ല, വടക്ക് കിഴക്ക് കറിവേപ്പ് നിൽപ്പുണ്ട്, പക്ഷെ വലിയ മരമായി പോകുന്നുണ്ട്. അങ്ങനെ വലിയ മരമായി എന്ന് വെച്ചാൽ വലിയ ഒരു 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 ആഞ്ഞിലിയോളമൊക്കെ വളർന്ന കറിവേപ്പൊക്കെ ഉണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ മതിയാവും. എന്നാലൊരു 4 അടി 5 അടി ഒക്കെ കറിവേപ്പ് വളർന്നു വരുന്നത് കുഴപ്പമില്ല. പരമാവധി അതിൻ്റെ നീളം കുറയ്ക്കുകയും നമുക്ക് ഉപയോഗിക്കാനും എളുപ്പമാവും. അതിൻ്റെ നീളം കുറയ്ക്കുകയും അതിൻ്റെ വണ്ണം കുറയ്ക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വടക്ക് കിഴക്കിലും കിഴക്കിലും നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വടക്കിലും വയ്ക്കാം. വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് മൂലകളിൽ കറിവേപ്പ് വരുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതുണ്ട്. തെക്ക് കിഴക്ക് അഗ്നിമൂലയാണ്. അവിടെ കറിവേപ്പ് വന്നു കഴിഞ്ഞാൽ അഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള ആ ദോഷങ്ങളുണ്ടാകും. തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയാണ്. കന്നിമൂലയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകും. അസുരമൂലയാണ്, യമമൂലയാണ്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് വായുമൂല എന്തൊക്കെയാണോ ദോഷഫലങ്ങളെ തരിക, അവിടുത്തെ എനർജിയെ കൂട്ടും. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും കറിവേപ്പ് വയ്ക്കരുത്. തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്. കിഴക്കിലും വടക്ക് കിഴക്കിലുമാണ് കറിവേപ്പ് വയ്ക്കേണ്ടത്. അത് അങ്ങനെ വടക്കിലും കിഴക്കിലും കറിവേപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യം ഉണ്ടാകും എന്ന് മാത്രമല്ല, ആ വീട് അടിക്കടി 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 ഉയരുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യമാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. കറിവേപ്പ് ഒരിക്കലും നമ്മുടെ ശത്രുവല്ല, നമ്മുടെ മിത്രമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യം കൂടിയാണത്. അതിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഒരുപാട് വീടുകളിൽ നിന്നൊക്കെ ആളുകൾ എനിക്ക് വാട്സാപ്പിലൊക്കെ പടം ഇട്ടിരിക്കുന്നു, ഞങ്ങൾ മുറിച്ചു കളഞ്ഞു കറിവേപ്പ്. അതുകൊണ്ട് എല്ലാവരുടെയും പറയുകയാണ്, ഒരാൾ പോലും കറിവേപ്പ് മുറിച്ചു കളയണ്ട. മറിച്ച് ഞാൻ കറിവേപ്പ് വരണ്ടാത്ത ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ അവയെ പിഴുതു മാറ്റി വടക്ക് കിഴക്കിലോട്ടോ അല്ലെങ്കിൽ കിഴക്കിലോട്ടോ വടക്കിലേക്കോ കൊടുത്താൽ യാതൊരു കുഴപ്പവുമില്ലാതെ ഐശ്വര്യമായി തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയും. അന്ധവിശ്വാസങ്ങളെ മാറ്റുക, അറിവുകളെ സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.